അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖാണല്ലേ? ഓക്കെ, ഇന്ന് നമ്മൾ ഇരുപത്തിനാലാമത്തെ പാഠമാണ് എടുക്കുന്നത്. എല്ലാവരുടെ കയ്യിലും ramadanchangathi ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും ഇരുപത്തിനാലാമത്തെ പാഠമെടുത്തോ? ഓക്കെ, എന്നാ നമുക്ക് തുടങ്ങല്ലേ? ഉഷാറല്ലേ? ഉഷാറല്ലേ? എന്നാ ഒരു തമ്പപ്പ് ഇട്ടോളി കമൻ്റായിട്ട്. ഓക്കെ അല്ലേ? ആ, ഇൻഷാ അല്ലാ. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? ഓക്കെ, ഇതില് അവസാനത്തെ പത്ത് സജീവമാക്കുക മൊഴിമുത്തില് അതില് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ആ, അവസാനത്തെ പത്ത് സജീവമാക്കുക എന്നുള്ളതാണ്. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കാന ഇദാ ദഖലൽ അശ്റു അഹ്യൽ ലൈല വശദ്ദൽ മിഅ്ദറ വഅയ്ഖള അഹ്ലഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിലെ അവസാന പത്ത് അതിലെത്തിക്കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്യും? ആദ്യമായി രാത്രിയെ ജീവിപ്പിക്കും എന്നുള്ളതാണ്. രാത്രിയെ ജീവിപ്പിക്കും എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? രാത്രി ഇങ്ങനെ ചത്തെടുക്കണം, അതിനിങ്ങനെ ജീവിപ്പിക്കുക എന്നുള്ളതാണോ? അല്ല, നേരെ മറിച്ച് ആ സൽക്കർമ്മങ്ങൾ ഒരുപാട് ചെയ്യുക, അഥവാ രാത്രി ഉറങ്ങാതെ സൽക്കർമ്മങ്ങൾ ചെയ്ത് ആ ഒരുപാട് നന്മകൾ ചെയ്ത് ഒരുപാട് പുണ്യം കരസ്ഥമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നേറുക. അതിനാണ് ആ രാത്രിയെ ജീവിപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം. അതുപോലെ പ്രവാചകൻ മറ്റൊരു കാര്യം ചെയ്തിരുന്നു, അഥവാ മുണ്ട് മുറുക്കിയുടുത്തിരുന്നു എന്നുള്ളതാണ്. അഥവാ ആ കുടുംബത്തിൻ്റെ കൂടെ അല്ലാതെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി മാറി ഇരിക്കുകയും, അഥവാ നമ്മൾ എല്ലാത്തിനൊന്നും ഒരുങ്ങുകയാണെങ്കിൽ എന്താ ചെയ്യുക? വസ്ത്രങ്ങളെല്ലാം ഒന്ന് ഉഷാറായിട്ട് കാര്യങ്ങളിലേക്ക് പ്രവേശിക്കും അല്ലേ? അതേപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഉന്മേഷവാനായിക്കൊണ്ട് ആ ഒരു അവസാനത്തെ പത്തിനെ ആ ഒരു രീതിയിലാണ് പ്രവാചകൻ സ്വീകരിച്ചത്. അതുപോലെ പ്രവാചകൻ മൂന്നാമതായി ചെയ്തിരുന്നത് അഹ്ലഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബത്തെ വിളിച്ചുണർത്തുകയും ചെയ്തിരുന്നു. കുടുംബത്തെ അഥവാ അവ പ്രവാചകന്റെ ഭാര്യമാരെയും പ്രവാചകന്റെ മക്കളെയൊക്കെ വിളിച്ചുണർത്തുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മളെന്ത് ചെയ്യുക? നമ്മളെന്ത് ചെയ്യുക? ആ രാത്രിയിൽ നമ്മുടെ ഉപ്പയും ഉമ്മയൊക്കെ രാത്രി പള്ളിയിൽ പോകും, ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യും. അപ്പോൾ നമ്മളും പറയാ, എന്നെയും കൂട്ടിക്കൊണ്ടുപോവോ പള്ളിയിലേക്ക്, ഞാനും ഖുർആൻ ഓതട്ടെ, എനിക്കും കൂലി കിട്ടണം, നിങ്ങളെപ്പോലെ എനിക്കും സ്വർഗത്തിലേക്ക് പോകണം അല്ലേ? എന്ത് വിചാരിച്ചാലും നമുക്ക് കിട്ടുന്ന സ്വർഗാണ് അല്ലേ? സ്വർഗിലെ സ്വർഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താണ്? നമ്മളൊന്ന് വിചാരിച്ചാൽ മതി, ഒരു ആപ്പിള് കിട്ടിയിരുന്നെങ്കിൽ, വലിയൊരു ആപ്പിള് തിന്നു നോക്കുമ്പോഴോ എന്തൊരു ടേസ്റ്റ്, അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, അടിപൊളി ടേസ്റ്റ്. ദുനിയാവിലുള്ള ആപ്പിള് പോലെയാണോ? അല്ല. ഇവിടുത്തെ ആപ്പിള് പോലെയാണോ? ഇവിടുത്തെ ഏറ്റവും നല്ല ആപ്പിള് നല്ല മധുരാണ് അല്ലേ? ഈ ഭൂമിയിൽ, ഈ വേൾഡിൽ തന്നെ ഏറ്റവും നല്ല ആപ്പിള് അങ്ങേറ്റം ടേസ്റ്റാണ്. എങ്കിൽ അതിനേക്കാളൊക്കെ ടേസ്റ്റ് ഉള്ളതാണ് ഇവിടെ ഉള്ളത്, സ്വർഗത്തിലുള്ളത്. അതുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് എനിക്കും പോകണം ഉപ്പ ഉമ്മ, അതുകൊണ്ട് ഞാനും രാത്രിയിൽ ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യട്ടെ എന്നൊക്കെ അവരോട് ചോദിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കഴിയുന്നതിനനുസരിച്ച് രാത്രിയിലൊക്കെ, അഥവാ അവസാനത്തെ പത്തിലാണ് നമ്മളുള്ളത്, അതുകൊണ്ട് തന്നെ ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുക, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുക. അതോടൊപ്പം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ ചെറിയ കുട്ടികളാണ്, പിന്നെ റമളാനാണ്, റമളാനിലെ അവസാനത്തെ പത്താണ്, അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. നിങ്ങൾ നല്ല കുട്ടികളാണ്, പല കുട്ടികളും നോമ്പ് നോറ്റവരാണ്, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെന്ത് പ്രാർത്ഥിക്കുകയാണെങ്കിലും അള്ളാഹു സ്വീകരിക്കും. അതുകൊണ്ട് അള്ളാഹിനോട് ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുക, അല്ലാ എനിക്ക് സ്വർഗം തരണേ, എനിക്ക് ദുനിയാവിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ തരണേ, അള്ളാ എനിക്കൊരു സൈക്കിള്, ഗീർ സൈക്കിള് വേണമല്ല, അള്ളാ എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ അള്ളാഹ് തരും. എന്ത് പ്രാർത്ഥിച്ചാലും അള്ളാഹു തരും. അതുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുക, നമസ്കരിക്കുക, അതിലൊക്കെ നമ്മൾ പങ്കാളികളാവേണ്ടതുണ്ട്. അതേപോലെ ഇൻഷാ അല്ലാഹ് ഇന്നും കൃത്യമായിട്ട് തന്നെ രാത്രി പല നേരവും ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ നല്ല ഭംഗിയോടുകൂടി കളറ് ചെയ്യുക. അതേപോലെ രാവിലെ പ്രഭാതത്തിലുള്ള പ്രാർത്ഥന ചൊല്ലിയവർ, ഇനി ചെല്ലാൻ പോകുന്നവർ ചൊല്ലിയതിന് ശേഷം നല്ല ഉഷാറായി കളറ് കൊടുക്കുക. വൈകുന്നേരത്തെയും ദിക്റുകൾ പ്രാർത്ഥനകൾ അത് പറഞ്ഞതിന് ശേഷം അടിപൊളിയായി കളറ് കൊടുക്കുക. പള്ളിയൊക്കെ നല്ല ചില കുട്ടികളൊക്കെ ഒറ്റൊരു കളറാണ് പള്ളിക്ക് മൊത്തമാണ് കൊടുത്തത്. ഭംഗിയുണ്ടാവുമോ? ഇല്ലല്ലോ. അപ്പൊ ചില കുട്ടികൾ, ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിൻ്റെ പേര് ഹന്ന എന്നാണ്. അപ്പൊ ഹന്ന മോളെ എന്ന് വിളിച്ചു, നീ നിന്റെ ramadanchangathi ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ആ ഓള് ഉഷാറായിട്ട് കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ ഭാഗത്തേക്ക് നല്ല രീതിയിൽ തന്നെ കളർ കൊടുത്തിട്ടുണ്ട്. വിവിധങ്ങളായ വെവ്വേറെ കളറുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നല്ല ഭംഗിയോടുകൂടി കളറൊക്കെ കൊടുക്കുക ഇൻഷാ അല്ലാ. നമസ്കരിച്ചതിനനുസരിച്ചിട്ടോ, കള്ളം പറയരുത്. ആ അപ്പോ പൂർണ്ണമായിട്ട് നിസ്കരിക്കണം. നമ്മ പൂർണ്ണമായിട്ട് നമസ് നമസ്കരിച്ചില്ലെങ്കിൽ എന്താണ്? അവന് മുസ്ലിമല്ല. ആ ഒരു അമുസ്ലിമും മുസ്ലിമും തമ്മിലുള്ള വ്യത്യാസമാണ് നമസ്കാരം. അതുകൊണ്ട് എന്ത് ചെയ്യുക? കൃത്യമായിട്ട് നമസ്കരിക്കുക, കളറൊക്കെ കൊടുക്കുക ഇൻഷാ അല്ലാ. ഇന്നത്തെ ചോദ്യം എന്താണ്? ഇന്നത്തെ ചോദ്യം, ഈമാനിന്റെ അടിസ്ഥാന കാര്യങ്ങൾ എന്തെല്ലാം? എന്തെല്ലാമാണ്? ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? ഒന്ന്, അള്ളാഹുവിലുള്ള വിശ്വാസം. രണ്ട്, മലക്കുകളിലുള്ള വിശ്വാസം. മൂന്ന്, കിതാബുകളിലുള്ള വിശ്വാസം അഥവാ വേദഗ്രന്ഥത്തിലുള്ള വിശ്വാസം. നാല്, നബിമാരിലുള്ള വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം. അഞ്ച്, എന്താണ്? അന്ത്യദിനത്തിലുള്ള വിശ്വാസം അഥവാ അവസാനത്തെ ദിനത്തിലുള്ള വിശ്വാസം. ആറ്, നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നാണ് എന്നുള്ള വിശ്വാസം അല്ലേ, വിധിയിലുള്ള വിശ്വാസം. എല്ലാവരും എഴുതുക ഇൻഷാ അല്ലാ. ഇന്ന് നമ്മൾ ഞാൻ നമ്മൾ പഠിച്ചതുപോലെ ആ രാത്രിയൊക്കെ അതിനെ സജീവമാക്കുക. രാത്രിയിൽ ഉണർന്ന് ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുക, പാവപ്പെട്ടവരെ സഹായിക്കുക, പ്രയാസപ്പെടുന്നവരെ സഹായിക്കുക. അതിലൂടെയൊക്കെ നിങ്ങൾക്കൊരുപാട് കൂലി ലഭിക്കും. നമുക്കേവർക്കും അങ്ങനെ സൽക്കർമ്മങ്ങളിൽ മുന്നേറുന്ന ആളുകൾക്ക് ലഭിക്കുന്ന കൂലി ആ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
يا من يرى ما كان مني في الزمان الأول.